സ്ത്രീകളുടെ കൂടെ പോകാം എന്ന അനുമതി പരിശുദ്ധ ശറയിൽ ഉള്ളത് കൊണ്ട് അതിന്റെ മറവിൽ സുന്നത്തായ ഉംറക്ക് പോലും കൂടെ മഹറമില്ലാതെ ധാരാളം സ്ത്രീകൾ പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ അമീറുമാർ ഇവരെ ചൂഷണം ചെയ്യുന്ന അവസ്ഥ തീർച്ചയായും മുന്നിൽ കണ്ടുകൊണ്ട് ഇതിന് നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടത് സ്വാഭാവികമായും അതാത് സ്ത്രീകളുടെ ഉത്തരവാദപ്പെട്ട ആളുകളാണ്.
ഓ,
നമ്മുടെ ഉമ്മമാരോ
നമ്മുടെ നാട്ടില് ഒരു പട്ടിക്ക് പേ പിടിച്ചാൽ പട്ടിയെയാണ് പൂട്ടിയിടുക, അല്ലെ? ഇത്തരം കാമഭ്രാന്തന്മാരെ പൂട്ടിയിടേണ്ടതിന് പകരം ഇവരെന്താ പറയുന്നേ? മനസ്സിലായ?
പെങ്ങന്മാരോ ഭാര്യമാരോ ഈ വിധം തോന്നിയ പോലെ ഉംറക്ക് പോകുന്ന അവസ്ഥ സൃഷ്ടിച്ചെടുത്തത് നമ്മൾ തന്നെയാണ്. പ്രത്യേകിച്ച് വിദേശത്ത് ജോലി ചെയ്യുന്ന സുഹൃത്തുക്കൾ വളരെ ശ്രദ്ധിക്കണം. നിങ്ങൾ പലപ്പോഴും ഏതെങ്കിലും ട്രാവൽസിൽ പണം ഏൽപ്പിച്ച് എന്റെ ഭാര്യയെ അങ്ങോട്ട് ഉംറക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞ് ഒരു അമീറിന്റെ കീഴിൽ ഈ സ്ത്രീ വരികയും നിങ്ങളൊരു പക്ഷേ ഒന്നോ രണ്ടോ ദിവസം അവരെ കാണാൻ പോവുകയും ഈ അമീറും നിങ്ങളുടെ ഭാര്യയുമായി ഒറ്റയ്ക്ക് ജബലുന്നൂർ കയറുവാനും അതുപോലെ തന്നെ ഈ ഗ്രൂപ്പ് ഒരുപാട് ഉംറ ചെയ്യിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഉസ്താദ് എനിക്ക് ഒരുപാട് അമൽ ചെയ്യാൻ അവസരം തന്നിട്ടുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ ഈ സ്ത്രീയുമായി അടുക്കുകയും അത് അവിഹിത ബന്ധത്തിലേക്ക് പോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത് ഒരു പരിധി വരെ നമ്മൾ അനുവദിക്കുന്നത് കൊണ്ടാണ് എന്ന് ഈ സ്ത്രീകളുടെ രക്ഷിതാക്കളാണ് തിരിച്ചറിയേണ്ടത്, സ്ത്രീകളുടെ ഭർത്താക്കന്മാരും ബന്ധപ്പെട്ടവരുമാണ് തിരിച്ചറിയേണ്ടത്. അതുകൊണ്ട് ഇങ്ങനെ സ്ത്രീകളെ അയക്കുന്ന ആളുകൾ വളരെയധികം സൂക്ഷ്മതയും ശ്രദ്ധയുമുള്ള അമീർമാരെ കൂടെ മാത്രമേ പറഞ്ഞേക്കാവൂ എന്ന പാഠമാണ് ഇതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ
അല്ല, ഈ സൂക്ഷ്മതയുള്ള ഹജ്ജിന് കൊണ്ടുപോകുന്ന അമീർമാരെ തെരഞ്ഞെടുക്കുന്നതിന്റെ മാനദണ്ഡം എന്താ? ഇതിനു മുമ്പ് അവർ പീഡിപ്പിച്ചിട്ടുണ്ടോ എന്ന് നോക്കണം അല്ലേ? ഏതെങ്കിലും സ്ത്രീകള് ഇയാളുടെ ഗ്രൂപ്പിൽ പോയിട്ട് പീഡിപ്പിക്കപ്പെട്ടോ എന്ന് അറിയണം അല്ലേ? അപ്പൊ ഇയാളുടെ കൂടെ മുമ്പ് പോയിട്ടുള്ള സകലമാന പെണ്ണുങ്ങളുടെയും വീടുകൾ കയറി ഇറങ്ങി അവരെ ഇന്റർവ്യൂ ചെയ്തിട്ട് വേണം ഹജ്ജിനും ഉംറയ്ക്കും പോകാൻ ഒരു ഉസ്താദിനെ തെരഞ്ഞെടുക്കാൻ. അടിപൊളി മദ്രസ ബുദ്ധിയാണേ.
ഈ ഗ്രൂപ്പ് നടത്തുന്നവർക്ക് ഇതിൽ വലിയ ഉത്തരവാദിത്തമുണ്ട്. ഒരു അമീറിനെ തെരഞ്ഞെടുക്കുമ്പോൾ അയാളുടെ പൂർവ്വകാല ചരിത്രം പരിശോധിച്ച് കേവലം അയാളുടെ വാക്കുകളിലുള്ള വൈഭവമോ അയാളുടെ രൂപഭാവത്തിലുള്ള മഹാത്മ്യമോ നോക്കാതെ അയാളുടെ ഉള്ളിൽ തഖ്വയുണ്ടോ എന്ന് ഏകദേശം അറിയാൻ എങ്ങനെ സാധിക്കുമെന്ന് പരിശോധിച്ച ശേഷം അയാളുടെ പൂർവ്വകാല ചരിത്രം പഠിച്ചിട്ടേ അത്തരം ഒരാളെ അമീറാക്കാവൂ. അല്ലാത്തവർ അമീറായതിന്റെ ദുരന്തഫലം പലപ്പോഴും നമുക്ക് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മക്കയിൽ ചെന്ന് ഉംറ സമയത്ത് താമസിക്കുന്ന പല സ്ത്രീകളെയും കാണാൻ ബന്ധുക്കൾ എന്ന പേരിൽ രാജ്യത്തിന്റെ പല ഭാഗത്തുനിന്നും ആളുകൾ വരിക, അവരിവരെ കൂട്ടിക്കൊണ്ട് ഷോപ്പിങ്ങിന് പോവുക, ബന്ധുവാണ്, നാട്ടുകാരനാണ്, അയൽവക്കക്കാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജിദ്ദയിലേക്ക് അവരെ കൊണ്ടുപോവുക. ഇത് ഏതടിസ്ഥാനത്തിലാണ് കൊണ്ടുപോകുന്നത്? മഹറമല്ലാത്ത, വിവാഹബന്ധം നിഷിദ്ധമല്ലാത്ത ആളുകളുടെ കൂടെ ഈ പെണ്ണ് പുണ്യഭൂമി വെച്ച് ഇറങ്ങി പുറപ്പെടുമ്പോൾ അവളുടെ ദീനും നഷ്ടപ്പെടുന്നു, ഒരുപക്ഷെ ദുന്യാവും നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടാകും, കുടുംബം തകരും. അനുഭവങ്ങൾ ധാരാളമുണ്ടല്ലോ. ഇനിയും നമുക്ക് പാഠം പഠിക്കാനായിട്ടില്ലേ? നാട്ടുകാരെന്ന പേരിലും ബന്ധുക്കളെന്ന പേരിലും വരുന്ന ഇത്തരം ആളുകളുടെ കൂടെ ഒറ്റയ്ക്ക് എങ്ങനെ ഒരു സ്ത്രീ ഇറങ്ങി പുറപ്പെടും? അതൊരിക്കലും ഗ്രൂപ്പ് നടത്തുന്നവർ അനുവദിച്ചു കൊടുക്കാൻ പാടില്ല, അമീർമാർ പോലും അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. അവിടെയൊക്കെ നിയന്ത്രണം ആവശ്യമാണ്. പൊതുവെ സ്ത്രീകൾക്ക് എന്റെ അനുഭവം വെച്ച് നോക്കുമ്പോൾ ഹജ്ജ് ഉംറ വേളകളിൽ ലജ്ജ നഷ്ടപ്പെടുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അവർ വീട്ടിൽ ഒതുങ്ങി കഴിയുന്നിടത്ത് ഒരു യാത്ര ചെയ്ത് അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ അവിടെ പള്ളിയിൽ ജുമാക്ക് പോലും ജമാഅത്തിന് പോകലും ഒക്കെയായി പുതിയൊരു ലോകം അവർ തുറക്കുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാ സ്വാതന്ത്ര്യം കിട്ടിയെന്നൊരു തോന്നൽ സ്വാഭാവികമായി അവരുടെ മനസ്സിൽ വരും. വീട്ടിൽ ഒതുങ്ങി ജീവിച്ചിരുന്ന സ്ത്രീകൾ.
അപ്പൊ പെണ്ണുങ്ങൾക്ക് സ്വാതന്ത്ര്യം കിട്ടിയാൽ കുഴപ്പമാണെന്നാണ് പറഞ്ഞു വരുന്നത്. ഹജ്ജിനും ഉംറയ്ക്കുമൊക്കെ പുറത്തിറക്കുന്നത് കൊണ്ടാണല്ലോ പെണ്ണുങ്ങൾ ഇങ്ങനെ ആണുങ്ങളുടെ പിന്നാലെ പോകുന്നത്. അതുകൊണ്ട് വീട്ടിലെത്തിക്കോണം. ശരി.
അങ്ങാടികളിലൂടെ സഞ്ചരിച്ച് ഒരു പൊതുവായ യാത്രയായി ഇതിനെ കണക്കാക്കി എവിടേക്കും പോകാം, എന്ത് സ്വാതന്ത്ര്യം എനിക്ക് കിട്ടിയിട്ടുണ്ട് എന്നൊരു മനോഭാവത്തിലേക്ക് വരികയും പുരുഷന്മാരുമായി പരസ്യമായി ഇടപഴകുകയും സ്ത്രീ പുരുഷ ബന്ധത്തിന്റെ പരിധി ലംഘിച്ചുകൊണ്ട് പുരുഷന്മാരെ പോലെ സ്ത്രീകൾ പെരുമാറുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് സത്യത്തിൽ ഈ കർമ്മവേളയിൽ സ്ത്രീകൾ മാറുന്നുണ്ട് എന്നൊരു യാഥാർത്ഥ്യമാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഇഹ്റാം ചെയ്ത ഒരു സ്ത്രീ മുഖം തുറന്നിടേണ്ടവളാണ്. അതുകൊണ്ട് തന്നെ മുഖം തുറന്നിട്ടുകൊണ്ടുള്ള സ്ത്രീകളാണ് മതാഫിൽ വരുന്നത്. സ്ത്രീയും പുരുഷനും ഒട്ടിച്ചേർന്നുകൊണ്ടാണ് തവാഫ് ചെയ്യുന്നത്. എന്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ ഒരു അമല് നമ്മുടെ മുമ്പിൽ വെച്ചു? അത് നമ്മളെ പരീക്ഷിക്കുകയാണ്. അള്ളാഹു
എല്ലാം അറിയുന്ന പടച്ചവൻ എന്തിനാ ഉസ്താദെ പരീക്ഷണം? പെണ്ണ് മുഖം തുറന്നിട്ടാൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് പടച്ചോൻ അറിയില്ലേ? പിന്നെ എന്തിനീ പടച്ചോന് പരീക്ഷണം? അങ്ങനെയാണെങ്കിൽ മക്കയിലാണും പെണ്ണും ഇടകലർന്നിട്ടുള്ള തവാഫ് നിങ്ങൾക്കങ്ങ് നിരോധിച്ചൂടെ? അതിനെതിരെ പ്രതിഷേധ സമരമൊക്കെ സംഘടിപ്പിച്ചൂടെ? നിർമ്മല കോളേജിൽ പിൻഭാഗം പൊക്കാൻ ഒരിടം എന്ന് പറഞ്ഞ് പ്രതിഷേധമുണ്ടാക്കിയ കുട്ടികളെയൊക്കെ സംഘടിപ്പിച്ചിട്ട് കഅബയിൽ ഇനി മുതൽ ആണും പെണ്ണും മിക്സ് ചെയ്തിട്ടുള്ള തവാഫ് വേണ്ട, ആ രൂപത്തിലുള്ള ഹജ്ജും ഉംറയും നിരോധിക്കണമെന്ന് പറഞ്ഞു നിങ്ങൾക്കൊരു നിവേദനമൊക്കെ കൊടുത്തൂടേന്നേ?
പരിശുദ്ധ കഅബാലയത്തിന്റെ മുമ്പിൽ വെച്ചുകൊണ്ട് പരസ്പരം ശരീരം ചേർന്ന് ഒരു തിരക്കുള്ള ബസ്സിൽ ആണും പെണ്ണും എങ്ങനെയാണോ യാത്ര ചെയ്യുന്നത് ഒട്ടിച്ചേർന്നുകൊണ്ട് എന്ന പോലെയാണ് മതാഫിൽ തിരക്കുള്ള സമയത്ത് നമ്മൾ തവാഫ് ചെയ്യുന്നത്. അവിടെ ഏത് സ്ത്രീയുടെയും മുഖം തുറന്നിട്ടിരിക്കുന്നു, പുരുഷൻ പൂർണ്ണമായ വസ്ത്രം ധരിച്ചിട്ടില്ല, പരസ്പരം ശരിക്ക് കാണുവാൻ അവസരമുണ്ട്. ഇത്തരം ഒരു പ്രത്യേക സാഹചര്യത്തിൽ പോലും മനുഷ്യന്റെ മനസ്സ് പതറാതെ കഅബയുടെ നാഥനെ മാത്രം മനസ്സിൽ വെച്ചുകൊണ്ട് ഒരു ദുശ്ചിന്തയും മനസ്സിൽ വരാതെ അള്ളാഹുവിന്റെ കഅബ ഇഖ്ലാസോടുകൂടി തവാഫ് ചെയ്യാൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്നാണ് പടച്ചറബ് പരീക്ഷിക്കുന്നത്. ആ പരീക്ഷണത്തിൽ വിജയിക്കുകയാണ് നമ്മൾ വേണ്ടത്. അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല
പുരുഷന്റെ ശരീരം കണ്ടാൽ പെണ്ണ് വീഴുമോ എന്ന് പടച്ചോനറിയില്ല, പരീക്ഷിച്ചു നോക്കുക. പെണ്ണിന്റെ മുഖം കണ്ടാൽ പുരുഷൻ ഉദ്ധാരണമുണ്ടാകുമോ എന്ന് പടച്ചോനറിയില്ല. അത് പരീക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഈ രണ്ട് മാനദണ്ഡങ്ങളിൽ ഹജ്ജ് ചെയ്യാൻ പറഞ്ഞു. അത് പറഞ്ഞപ്പോഴല്ലേ നമുക്ക് കാര്യം മനസ്സിലായത്.
സ്ത്രീകൾക്കൊരു ദിവസം ഹജ്ജ്, അല്ലെങ്കിൽ സ്ത്രീകൾക്കൊരു ദിവസം തവാഫ്, പുരുഷന്മാർക്ക് മറ്റൊരു ദിവസം തവാഫ് എന്ന രീതിയിൽ നിയന്ത്രിക്കാമായിരുന്നല്ലോ. അല്ലെങ്കിൽ ഹജ്ജ് രണ്ടാക്കിയിട്ട് പുരുഷന്മാരുടെ ഹജ്ജ് കൊല്ലത്തിലൊരു വർഷവും സ്ത്രീകളുടെ ഹജ്ജ് മറ്റൊരു വർഷവും, അതുപോലെ ഉംറ സ്ത്രീകൾക്ക് പ്രത്യേക സമയത്തും പുരുഷന്മാർക്ക് പ്രത്യേക സമയത്തും അള്ളാഹുവിനെ സംവിധാനിക്കാമായിരുന്നല്ലോ. എന്തുകൊണ്ട് പടച്ചറബ് അങ്ങനെ സംവിധാനിച്ചില്ല? അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇതൊരു പരീക്ഷണമാണ്. മനുഷ്യനെ അള്ളാഹു സുബ്ഹാനഹു വ തആല തഖ്വയുണ്ടോ എന്ന് പരീക്ഷിക്കുകയാണ്. ആ പരീക്ഷണത്തിൽ വിജയിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ആ സന്ദർഭത്തിൽ ഇതിന് നേതൃത്വം കൊടുക്കും
തഖ്വ എന്ന് പറഞ്ഞാൽ സൂക്ഷ്മത. ഒരു മനുഷ്യനെ സൃഷ്ടിച്ച പടച്ചോൻ മനുഷ്യൻ എന്ത് ചെയ്യണമെന്ന് നേരത്തെ തന്നെ കിതാബിൽ എഴുതി വെച്ചു. എല്ലാ കാര്യങ്ങളും പടച്ചവന്റെ നിയന്ത്രണ പ്രകാരമാണ് നടക്കുന്നത്. നമ്മുടെ ലോകത്ത് ഒരു പഴുത്ത ഇല പോലും അനങ്ങില്ല അള്ളാഹുവിന്റെ അനുമതിയില്ലാതെ. ആ പടച്ചവന് നമ്മുടെ മനസ്സിൽ അള്ളാഹുവിനെ കുറിച്ചിട്ടുള്ള സൂക്ഷ്മതയുണ്ടോ ഇല്ലേ എന്നറിയാൻ ഇങ്ങനെ പെണ്ണിനെ ആണിനെ മിക്സ് ചെയ്ത കയറൂരി വിടണം. ആ
അമീർമാർ തന്നെ വളരെ മോശപ്പെട്ട പ്രവണതയിലേക്ക് പോയാൽ എന്താണ് നമ്മളെക്കുറിച്ച് മറ്റു മതസ്ഥരും അതുപോലെ തന്നെ നമ്മുടെ സമുദായം മനസ്സിലാക്കുക? അതുകൊണ്ട് എന്റെ ഗ്രൂപ്പ് കൂടുതൽ ഉംറ ചെയ്യിച്ചു, എന്റെ ഗ്രൂപ്പ് കൂടുതൽ സിയാറത്ത് ചെയ്യിച്ചു എന്ന ഖ്യാതി നേടാൻ വേണ്ടി ഇങ്ങനെ സ്ത്രീകളെ കൂട്ടിക്കെട്ടിക്കൊണ്ടുപോകുന്ന അവസ്ഥയിൽ നിന്നും അമീർമാർ ഒന്ന് ശ്രദ്ധ പുലർത്തി സമുദായത്തിനും ഇസ്ലാമിനും മാനക്കേടുണ്ടാക്കുന്ന അവസ്ഥയിൽ നിന്ന്, അന്യ മതസ്ഥർക്കിടയിൽ പോലും നമുക്ക് ചീത്തപ്പേരുണ്ടാക്കുന്ന അവസ്ഥയിൽ നിന്ന് ഒന്ന് ഈ സമൂഹത്തെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഉണർന്ന് ചിന്തിക്കണമെന്ന് വളരെ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
സന്ദർശനം.
എല്ലാവർക്കും ഇത് ബാധകമല്ല. വളരെ സൂക്ഷ്മാലുക്കളായ അമീർമാരെ എനിക്ക് തന്നെ പരിചയമുള്ള ധാരാളം ആളുകളുണ്ട്. അവർ വളരെ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും സ്ത്രീ പുരുഷ ബന്ധത്തിന്റെ പരിധി ലംഘിക്കാതെ
അപ്പൊ അപ്പൊ ഇനിയും ഏതെങ്കിലും ആൾക്കാർക്ക് പെണ്ണുങ്ങളെ, ഭാര്യമാരെയോ മക്കളെയോ ഉമ്മമാരെയോ ഒക്കെ ഉംറയ്ക്ക് വിടണമെങ്കിൽ ഉസ്താദിനെ സമീപിക്കുന്നത് ഒരു പരസ്യം കൂടിയാണ്. കാരണം മര്യാദയ്ക്ക് കൊണ്ടുപോയി ഡിങ്കോ ഡാൽഫി ഒന്നും ചെയ്യാതെ കളിക്കാതെ അവരെ തിരിച്ച് ഭദ്രമായിട്ട് ഉംറയൊക്കെ ചെയ്ത് ഹജ്ജൊക്കെ ചെയ്തിട്ട് തിരിച്ചു കൊണ്ടെത്തിക്കുന്ന ഉസ്താദുമാരാരാണ് എന്നറിയണമെങ്കിൽ അബ്ദുസമദ് പൂക്കോട്ടൂരിനെ സമീപിക്കണം. ഓരോ ഇത് പിടിച്ചു കൊടുക്കുമ്പോഴും ഓരോ ആളെ ഉംറയ്ക്ക് ഓരോ സീറ്റ് പിടിച്ചു കൊടുക്കുമ്പോഴും കമ്മീഷൻ വേറെ ഉണ്ടാവും. ശരി, ഇതൊരു പരസ്യം കൂടിയാണ്.
പരമാവധി മറപാലിച്ചുകൊണ്ട് തന്നെ അവർ മുന്നോട്ട് പോകുന്നുണ്ട്. ആ സമീപനമാണ് നമ്മളൊക്കെ സ്വീകരിക്കേണ്ടത്. ഇവിടെ ഏതെങ്കിലും ഒരാൾ ചെയ്യുന്ന പ്രവർത്തനം മൊത്തത്തിൽ ഈ പണ്ഡിത ലോകത്തിന്, അതുപോലെ തന്നെ നല്ലവരായ അമീർമാർക്ക്, അതുപോലെ ഇത് നടത്തുന്ന ഏജൻസികൾക്ക് അപമാനമായി വരികയാണ്. അള്ളാഹു ഇത്തരം ദുരന്തത്തിൽ നമ്മളെ കാത്തുരക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം കേവലം പ്രാർത്ഥന മാത്രം പോലെ പ്രവർത്തനം ഇതിൽ ആവശ്യമാണ്. അമീർമാരും ശ്രദ്ധിക്കണം, അമീർമാരെ തെരഞ്ഞെടുക്കുന്നവരും ശ്രദ്ധിക്കണം, അതിലുപരി സ്ത്രീകളെ ഇങ്ങനെ പറഞ്ഞയക്കുന്നവരും ശ്രദ്ധിക്കണം, സ്ത്രീകളും ശ്രദ്ധിക്കണം. എല്ലാവരും ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ ഇത്തരം ചൂഷണ അവസ്ഥയിൽ നമുക്ക് മുക്തരാകാൻ കഴിയൂ. പവിത്ര ഭൂമിയിൽ ചെന്ന് പുണ്യം നേടുന്നതിന് പകരം അപകടകരമായ അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതൊരു ഉത്ബോധനമായി സ്വീകരിക്കണമെന്ന അഭ്യർത്ഥനയോടുകൂടി ഈ അപേക്ഷ നിങ്ങൾ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അള്ളാഹു നമുക്ക് ഖൈർ പ്രദാനം ചെയ്യുമാറാവട്ടെ. നല്ല രീതിയിൽ ഹജ്ജ് ഉംറകൾ ചെയ്യാൻ പടച്ചറബ്ബ് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എങ്ങനെയുണ്ട്? അപ്പൊ ഹജ്ജിനാണ് ഉംറയ്ക്കാണ് എന്ന് പറഞ്ഞ് ഇവിടെന്ന് കൊണ്ടുപോകുന്നത് ഉസ്താദുമാര് സ്ത്രീകളെ ദുരുപയോഗം ചെയ്യുന്നതിന് വേണ്ടിയാണ്. ഇവരുടെ ഉള്ളിലുള്ള വിശ്വാസം എന്താ? അള്ളാഹുവിനെ കുറിച്ചും പരലോകത്തെ കുറിച്ചുമൊക്കെ ഇവരുടെ വിശ്വാസം എന്താണ് അതിനെ സംബന്ധിക്കുന്ന? ഇവര് സ്വർഗം പ്രതീക്ഷിച്ചു പോകുന്നവരാ? അള്ളാഹുവിന്റെ പ്രതിഫലം കാക്ഷിച്ചു പോകുന്നവരാണോ? സ്വർഗത്തിൽ പോകണമെന്ന് ആഗ്രഹിച്ച് ഉംറയ്ക്ക് പോകുന്നവരാണോ? അല്ല. മുമ്പൊരിക്കല് ഒരു വാർത്ത വന്നിരുന്നു. ഹജ്ജ് കർമ്മത്തിന്റെ ഭാഗമായിട്ട് കഅബയ്ക്ക് ചുറ്റും വലം വയ്ക്കുന്ന സമയത്ത് ലൈംഗിക അതിക്രമത്തിന് ഇരയായതായി സ്ത്രീകളുടെ വെളിപ്പെടുത്തൽ. തനിക്കുണ്ടായ ദുരനുഭവം വിശദീകരിച്ചൊരു പാകിസ്ഥാനി സ്വദേശിയായ സാബിക്ക ഖാൻ എന്ന സ്ത്രീ ഫേസ്ബുക്കിലൂടെ പോസ്റ്റ് എഴുതി ജനങ്ങളെ അറിയിച്ചു. അതിന് പിന്നാലെ പല ആളുകളും ആ പോസ്റ്റിൽ കമന്റുമായിട്ട് വന്നു, ഞങ്ങൾക്കും ഇതുപോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ പറയാൻ ഭയമാണ്, മതമല്ലേ, ഇത് നിങ്ങളുടെ മതവികാരങ്ങളെ വ്രണപ്പെടുത്തുമെന്നതുകൊണ്ട് ഷെയർ ചെയ്യാനും തുറന്നെഴുതാനും എനിക്ക് ഭയമുണ്ടായിരുന്നു, പക്ഷേ എനിക്കത് നിങ്ങളെ അറിയിച്ചേ മതിയാകൂ, മനസ്സമാധാനത്തിന് വേണ്ടി. അതാണ് സ്ത്രീ നൽകുന്ന സന്ദേശം. കഅബയ്ക്ക് ചുറ്റും തവാഫ് ചെയ്യുന്നതിനിടയിൽ വിചിത്രമായ ചില കാര്യങ്ങൾ നടന്നു എന്നാണ് അവർ പറയുന്നത്. അതെന്റെ മൂന്നാമത്തെ തവാഫായിരുന്നു. എൻ്റെ അരക്കെട്ടിൽ ആരോ കൈവച്ചതായി തോന്നി. ഞാൻ കരുതി ആരോ അബദ്ധത്തിൽ ചെയ്തു പോയതായിരിക്കുമെന്ന്. തീർത്തും ഇത് അവഗണിക്കുകയും ചെയ്തു.
പക്ഷെ വീണ്ടും അതേ അനുഭവം ഉണ്ടായപ്പോൾ അതെന്നെ ഏറെ അസ്വസ്ഥയാക്കി. ഞാൻ മുമ്പോട്ട് നടക്കുന്നത് തുടർന്നു. ആറാമത്തെ തവാഫിൽ എന്തോ എൻ്റെ നിതംബത്തിൽ തള്ളുന്നതായി തോന്നി. ഞാൻ മരവിച്ചു പോയി. ബോധപൂർവം ചെയ്തതാണോ എന്ന് എനിക്ക് ഉറപ്പില്ലായിരുന്നു. തിക്കും തിരക്കും കാരണം ഞാനത് അവഗണിച്ചു മെല്ലെ നീങ്ങി. ഞാൻ തിരിഞ്ഞു നോക്കാൻ ശ്രമിച്ചിരുന്നു, പക്ഷേ തിരക്ക് കാരണം സാധിച്ചില്ല. ഞാൻ യമനി മൂലയിലെത്തിയപ്പോൾ ആരോ എൻ്റെ നിതംബത്തിൽ നുള്ളുകയും പിടിക്കുകയും ചെയ്തു. ഞാൻ അവിടെ നിൽക്കാൻ തീരുമാനിച്ചു. അയാളുടെ കൈ പിടിച്ച് തട്ടിത്തെറിപ്പിച്ചു. അവിടെ നിന്നും നിന്ന് തിരിയാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. രക്ഷപ്പെടാൻ പോലും സാധിച്ചില്ല. അതുകൊണ്ട് ഞാൻ അവിടെ തന്നെ നിന്നു. എന്താണ് നടക്കുന്നത് എന്നറിയാൻ എന്നാലാവും വിധം തിരിഞ്ഞു നോക്കാൻ ശ്രമിച്ചു. പക്ഷേ ആരാണത് ചെയ്തത് എന്ന് കണ്ടില്ല. കാരണം ലക്ഷക്കണക്കിന് ആളുകളാണല്ലോ കൂട്ടം കൂടി തവാഫ് ചെയ്യാൻ വരുന്നത്. ഞാനാകെ വിഷമിച്ചു. സംസാരിക്കാൻ പോലും കഴിഞ്ഞില്ല. കാരണം ആരുമായിട്ടാണ് ഇത്തരമൊരു അനുഭവം പങ്കുവയ്ക്കുന്നത്? എൻ്റെ ഉമ്മയൊഴികെ ആരും ഞാൻ പറയുന്നത് വിശ്വസിക്കുകയും ഗൗരവമായി എടുക്കുകയും ചെയ്തില്ല. അതറിയുന്നത് കൊണ്ട് തന്നെ ഞാൻ മിണ്ടിയില്ല, പ്രതികരിച്ചില്ല. ഹോട്ടൽ മുറിയിലേക്ക് തിരിച്ചു വന്നപ്പോൾ ഞാൻ എല്ലാ കാര്യങ്ങളും ഉമ്മയോട് പറഞ്ഞു. അവരാകെ ആശയക്കുഴപ്പത്തിലായി. ഈ സംഭവത്തിന് ശേഷം ഒരിക്കൽ പോലും ഒറ്റയ്ക്ക് അവിടെ പോകാൻ അവരെന്നെ അനുവദിച്ചിട്ടില്ല എന്ന് ആ സ്ത്രീ എഴുതുന്നു. വിശുദ്ധ സ്ഥലങ്ങൾ എന്നറിയപ്പെടുന്ന ഈ മക്കയിൽ പാപങ്ങൾ മൊത്തവും പോയി കഴുകിക്കളഞ്ഞ് പുതിയ ഒരു മനുഷ്യനായി സ്വർഗത്തിന്റെ റിസർവേഷൻ ടിക്കറ്റും ഉറപ്പിച്ച് വരാൻ വേണ്ടിയിട്ട് പോകുന്ന സ്ഥലമാണ്. ഇവിടെയും ഇത്തരം ലൈംഗിക അതിക്രമങ്ങൾ നടക്കുന്നു എന്നും കാമഭ്രാന്തന്മാർ ഉദ്ധരിച്ച ലിംഗവുമായി സ്ത്രീകളുടെ പിന്നാമ്പുറത്തേക്കിട്ട് തള്ളുന്നു എന്നും പറയേണ്ടി വരുന്നത്, അറിയേണ്ടി വരുന്നത്, കേൾക്കേണ്ടി വരുന്നത്, വിമർശിക്കേണ്ടി വരുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വേദനാജനകം തന്നെയാണ്. ആ സ്ത്രീ പറയാണ്, ഞാൻ പീഡനത്തിന് ഇരയായത് ഒന്നോ രണ്ടോ തവണയല്ല, 3 തവണയാണ്. ആ പവിത്ര നഗരത്തിലെ എൻ്റെ എല്ലാ അനുഭവങ്ങളും ഈ അനുഭവം മറയ്ക്കുകയാണ്. കാര്യം തുറന്നു പറയുന്നത് എന്നെ സംബന്ധിച്ച് വളരെ പ്രാധാന്യമുള്ളതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളിൽ എത്ര പേർക്ക് സമാനമായ അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്നറിയില്ല എന്ന് പറഞ്ഞിട്ടാണ് ആ സ്ത്രീയുടെ പോസ്റ്റ് അവസാനിക്കുന്നത്. പിന്നീട് ആ സ്ത്രീ തന്നെ ആ പോസ്റ്റ് വിമർശനങ്ങൾക്കടുത്തപ്പോൾ ഡിലീറ്റ് ചെയ്തു. പിന്നീട് അത് വലിയ രൂപത്തിൽ വാർത്തയായി. പാകിസ്ഥാനിൽ കൂടിയാണല്ലോ സംഭവം നടക്കുന്നത്. പാകിസ്ഥാനി സ്ത്രീയാണല്ലോ എഴുതുന്നത്. മതവികാരങ്ങൾക്ക് മങ്ങലേൽക്കുന്നെന്നും മതമാനങ്ങൾക്ക് വിഘാതം തട്ടുന്നെന്നുമൊക്കെ പറഞ്ഞ ആ സ്ത്രീയെ നിരന്തരം പീഡിപ്പിച്ചപ്പോൾ ആ സ്ത്രീ ആ പോസ്റ്റ് എടുത്തുകൊണ്ട് പോയി. ഈ പോസ്റ്റിനോട് പ്രതികരിച്ച് നിരവധി സ്ത്രീകളാണ് അവർക്കും ഇതേപോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് തുറന്നു പറഞ്ഞ കമന്റ് ബോക്സിൽ വന്നത്. മക്കയിൽ ഉംറയ്ക്കായിട്ട് പോയപ്പോൾ പലതവണ ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നൊരു യുവതി പറഞ്ഞതായിട്ട് സ്റ്റെപ്പ് ഫീഡ് റിപ്പോർട്ട് ചെയ്തു. കഅബയുടെ കിഴക്കേ മൂലയിലുള്ള കറുത്ത കല്ലിലേക്ക് പോകാനുള്ള ക്യൂവില് ഇത്തരം ലൈംഗിക അതിക്രമങ്ങൾ പതിവാണ് എന്നവർ പറഞ്ഞു. നിതംബത്തിൽ പിടിക്കുന്നതും പുരുഷ ലൈംഗിക അവയവം കൊണ്ട് നിതംബം സ്പർശിക്കുന്നതുമെല്ലാം പല തവണ നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നാണ് അവർ പറയുന്നത്. ഇവരെ പാപം കഴുകിക്കളയാൻ വേണ്ടി പോകുന്നവരാണോ? സ്വർഗം വാങ്ങാൻ വേണ്ടി പോകുന്നവരാണോ? മനസ്സ് ക്രിസ്റ്റൽ ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് പോകുന്നവരാണോ? നമുക്കിതൊക്കെ പറയേണ്ടി വരുന്നതാണ്. ഇനിയും ഹജ്ജിന് ഇപ്പോ അബ്ദുസമദ് പൂക്കോട്ടൂര് പറഞ്ഞല്ലോ, കൊണ്ടുപോകുന്ന ഉസ്താദുമാരുടെ തക്കുവ നോക്കണം, അവരുടെ സ്വഭാവം നോക്കണം, അവരേത് രൂപത്തിലുള്ള ലീഡർമാരാണ് എന്ന് നോക്കണമെന്ന് പറഞ്ഞു. നമ്മൾ കുറച്ച് നാളെ ആയിട്ടുള്ളൊരു വാർത്ത കണ്ടിട്ട് ഉംറയുടെ മറവില് കരിപ്പൂർ വിമാനത്താവളം വഴി മലദ്വാരത്തിൽ ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ച ഏകദേശം 3 കോടി രൂപ വിലമതിക്കുന്ന 5 കിലോഗ്രാമോളം വരുന്ന സ്വർണം പിടികൂടിയ വാർത്ത. 6 വ്യത്യസ്ത കേസുകളിലായി DRI ഉദ്യോഗസ്ഥര്, അതുപോലെ കോഴിക്കോട് എയർ കസ്റ്റംസ് ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരുമൊക്കെ ചേർന്ന് വലിയ സ്വർണ്ണ വേട്ടയ്ക്കാണ് നേതൃത്വം നൽകിയത്. ഉംറ പാക്കേജുമായിട്ട് പോയതാണ് ഇവര്. ഇതിന്റെ മറവില് ഇവര് കള്ളക്കടത്ത് സംഘങ്ങള് അവര് ഇവരുടെ യാത്രാ ചെലവ് വഹിക്കുമെന്നാണ് പിടിയിലായവര് പറഞ്ഞത്. കാരണം ഇവരുടെ മലദ്വാരം എന്താണെങ്കിലും ചുമ്മാ കൊണ്ടുപോകുന്ന ഒരു ആളല്ലേ, ഇതൊക്കെ കുത്തിക്കയറ്റിട്ട് കൊണ്ടുപോയാൽ നിങ്ങളുടെ യാത്രാ ചെലവ് ഞങ്ങൾ തരാം. പിന്നെ മദ്രസ തലങ്ങൾ മുതൽ പിൻഭാഗം വിശാലമാക്കി എക്സ്പീരിയൻസ് നേടിയിട്ടുണ്ടല്ലോ. കഴിഞ്ഞ ദിവസം രാവിലെയാണ് ഇൻഡിഗോ വിമാനത്തിൽ ജിദ്ദയിൽ നിന്നും ഉംറ തീർത്ഥാടനത്തിന് സൗദി അറേബ്യക്ക് പോയി വന്ന 4 യാത്രക്കാരിൽ നിന്ന് ശരീരത്തിനുള്ളിൽ ഒളിപ്പിച്ചു കൊണ്ടുവന്ന 3455 ഗ്രാം സ്വർണ്ണ മിശ്രിതമടങ്ങിയ 13 ക്യാപ്സൂളുകൾ പിടികൂടിയത്. മലപ്പുറം ഊരകം മേൽമുറി സ്വദേശിയായ വെളിച്ചപ്പാട്ടിൽ ഷുഹൈബ് എന്ന 24-കാരനിൽ നിന്ന് 1064 ഗ്രാം തൂക്കം വരുന്ന 4 ക്യാപ്സൂളുകളാണ് പിടികൂടിയത്. വയനാട് മേപ്പാടി സ്വദേശിയായ ആണ്ടിക്കാടൻ യൂനുസ് അലി എന്ന 34-കാരനിൽ നിന്ന് 1059 ഗ്രാം തൂക്കം വരുന്ന 4 ക്യാപ്സൂളുകൾ പിടികൂടി. പെട്ടെന്ന് പണക്കാരാകാൻ വേണ്ടി ഇവർ പോയി തിരഞ്ഞെടുക്കുന്ന മാർഗങ്ങളാണിതൊക്കെ.
കാസർഗോഡ് മുലിയടുക്കം സ്വദേശിയായ അബ്ദുൽ ഖാദർ എന്ന 22-കാരനിൽ നിന്ന് 851 ഗ്രാം തൂക്കം വരുന്ന 3 ക്യാപ്സൂളുകൾ. മലപ്പുറം അരിമ്പ്ര സ്വദേശിയായ വെള്ളമാർ തൊടി മുഹമ്മദ് സുഹൈൽ എന്ന 24-കാരനിൽ നിന്ന് 481 ഗ്രാം തൂക്കം വരുന്ന 2 ക്യാപ്സൂളുകൾ. ഇതിവര് മലദ്വാരത്തിൽ ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ചതാണ്. DRI ഉദ്യോഗസ്ഥരും കസ്റ്റംസ് ഉദ്യോഗസ്ഥരും ചേർന്ന് ഇവരെ പിടികൂടി. ഇവരുടെ ഭാവവ്യത്യാസങ്ങൾ കാരണം ഇതിനകത്തിരിക്കും തോറും ശരീരത്തിന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമല്ലോ. ഇത് ഞെക്കിപ്പിഴിഞ്ഞ് വലിച്ചെടുത്ത ഉദ്യോഗസ്ഥർ, ഡോക്ടർമാര് ഇവരൊക്കെ പറയുന്നത് നിലവിളിയായിരുന്നെന്നാണ്. അകത്തോട്ട് കയറ്റുമ്പോഴും ഇവരിതേ നിലവിളി തന്നെയായിരുന്നിട്ടുണ്ടാകും. ഇത്രയും ത്യാഗം സഹിച്ചാൽ പോലും എന്തിനു പോയതാ? ഉംറയ്ക്ക്. അള്ളാഹുവിന്റെ സ്വർഗം വാങ്ങിക്കാൻ വേണ്ടി പോയതാ. പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ചുമ്മാ ഒരു ഹോളല്ലേ, ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു. ഈ കള്ളക്കടത്ത് സംഘം ഉംറ പാക്കേജിന്റെ ചെലവ് മൊത്തം വഹിക്കാമെന്ന് പറഞ്ഞു. എന്താണെങ്കിലും സ്വർഗം വാങ്ങിക്കാൻ വേണ്ടി പോയതല്ലേ, ഇനിയുള്ള തെറ്റുകൾക്ക് നോക്കിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. ഈ രീതിയിൽ ഉംറ തീർത്ഥാടനത്തിന്റെ മറവില് സ്വർണ്ണക്കള്ളക്കടത്ത് നടത്താൻ ശ്രമിക്കുന്ന ആളുകള് കോഴിക്കോട് കസ്റ്റംസിന്റെ പ്രിവെന്റീവ് ഉദ്യോഗസ്ഥര് പിടിക്കുന്ന, എയർ കസ്റ്റംസ് ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരും ചേർന്ന് പിടിക്കുന്ന സംഭവങ്ങൾ കുറച്ചല്ല, ചെറുതല്ല, എമ്പാടുമുണ്ട് വാർത്തകൾ. ഇത് പറയുമ്പോൾ ചില കാക്കാമാര് വന്നിട്ട് കുരുക്കൾ പൊട്ടിക്കുന്ന എന്തെന്നറിയാമോ? ഇവനുമൊക്കെ ഇത് തന്നെയാണ് ജോലി. പിന്നെ ഉംറയ്ക്ക് പോയാൽ പോലും ഇവര് ആളുകളെ വിടുന്നില്ലല്ലോ. സ്ത്രീകളെ ഇനിയിപ്പോ പാത്തൂസ് മര്യാദയ്ക്ക് കമന്റ് ചെയ്തിട്ടില്ലെങ്കിൽ നിന്നെ ഇതിനകത്ത് നിന്നെടുത്ത് കിണ്ടി വെളിയിലിടാൻ ഓപ്ഷൻ ഉണ്ട്. നീ വീട്ടിൽ പോയി ഞെക്കിപ്പിഴി കേട്ടാ. ഇവിടെ വന്ന് വല്ലാതെ ഞെക്കിപ്പിഴിയണ്ട, നിന്റെ തലയുടെ വണ്ടടിച്ച് ഞാൻ കറക്കും നേരിട്ടാണെങ്കിൽ. അപ്പോ ഇവരെ ഇതിനകത്ത് പോയി പെട്ടുപോകുന്നത് സ്വർഗം വാങ്ങുന്നതിന് വേണ്ടിയാണ്. പക്ഷേ ആ സ്വർഗം വാങ്ങിക്കുന്നതിനിടയിൽ ആ സ്വർഗത്തിൽ എന്ത് വെച്ചിട്ടാണ് അള്ളാഹു വിളിക്കുന്നത്? മാറിടം തുടുത്ത ഹൂറി പെണ്ണുങ്ങളെ. അപ്പൊ പിന്നെ ആ സ്വർഗം വാങ്ങിക്കാൻ വേണ്ടി വന്ന് നിൽക്കുമ്പോൾ മാറിടം തുടുത്ത ഹൂറി പെണ്ണുങ്ങളെ കാണുമ്പോൾ സ്വാഭാവികമല്ലേ ഒരിളക്കം തട്ടുക എന്നുള്ളത്? ആ ഇളക്കമാണ് ഈ കാണുന്നത്. പിന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ നേതാവും അത്ര വലിയ പുണ്യാളനൊന്നും അല്ലല്ലോ. ഭാര്യയുടെ അഭാവത്തിൽ പോലും മറ്റൊരു പെണ്ണിനെ പിടിച്ച് സ്വന്തം കിടക്കയിൽ കിടത്തി ഭാര്യ കള്ളവടി നേരത്തെ തന്നെ ലൈവായി കാണുകയും പിടിക്കുകയും ഒക്കെ ചെയ്തത് നമുക്കറിയുന്ന വസ്തുതകളല്ലേ. പലവട്ടം കേൾപ്പിച്ചിട്ടുണ്ടെങ്കിലും വീണ്ടും ഒരിക്കൽ കൂടി സാന്ദർഭികമായി ഇത് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാൻ നിർബന്ധിതയായിരിക്കുന്നു. കാരണം അനുയായികൾ മാത്രമാണോ ഇങ്ങനെ, അതോ നേതാവ് അതിനേക്കാൾ പോക്കാണോ? നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, അമ്മ വേലി ചാടിയാൽ മോള് മതില് ചാടുമെന്ന്, മോള് കന്മതില് ചാടുമെന്ന്. അതുപോലെ നേതാവ് ഇങ്ങനെ കാണിച്ചാൽ ഇതിന്റെ അപ്പുറം അനുയായികൾ കാണിക്കും. ഇതാ നമ്മുടെ നേതാവ് ഏത് തരത്തിലുള്ള ആളാണെന്ന് നോക്കിക്കോ.
എന്റെ ഭാഗത്ത് നിന്ന് ഒരു അനിഷ്ടം എന്റെ ഭാര്യമാർക്ക് ഉണ്ടാകരുത് എന്ന് പ്രവാചകന് നിർബന്ധമായ ഒരു നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ വെച്ച് പ്രവാചകൻ തന്റെ ഈ അടിമ സ്ത്രീയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്. ആ ദിവസം സത്യത്തിൽ ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ ദിവസമാണ്. പ്രവാചകൻ ഹഫ്സയുടെ കൂടെ കഴിയേണ്ട ദിവസമാണ്. ഹഫ്സയുടെ വീട്ടിൽ വെച്ചുമാണ് ഇത് നടക്കുന്നത്. അങ്ങനെ ഹഫ്സ തന്റെ പിതാവിന്റെ അടുക്കലേക്ക് പോയി തിരിച്ചു വരുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ രൂപത്തിൽ തന്റെ അടിമ സ്ത്രീയുമായി ബന്ധത്തിലേർപ്പെട്ട വിവരം ഹഫ്സ റളിയല്ലാഹു അൻഹ അറിഞ്ഞപ്പോൾ സ്വാഭാവികമായും ഒരു പെണ്ണ് എന്നുള്ള നിലക്ക് നീരസം പ്രകടിപ്പിച്ചു. അവർ അള്ളാഹുവിന്റെ പ്രവാചകനോട് പറഞ്ഞു, അതഫ്അലു ഹാദാ ഫീ ബൈതി ഫീ യൗമി, എന്റെ ദിവസത്തിലും എന്റെ വീട്ടിലും വെച്ചായിരുന്നോ നബിയെ നിങ്ങൾ ഇങ്ങനെ ചെയ്തത്? അത് അവർക്ക് അനിഷ്ടമായി എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മനസ്സിലായി. അപ്പോൾ തന്നെ അള്ളാഹുവിന്റെ പ്രവാചകൻ അവരെ പ്രയാസപ്പെടുത്തേണ്ടതില്ല എന്ന നിലക്ക് തന്നെ അവിടുന്ന് പറഞ്ഞു, ഫഇന്നഹ ഹറാമുൻ അലയ്യ, എങ്കിൽ ഇനി ഞാൻ അവരുമായി ഒരിക്കലും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയില്ല, ഞാനത് എനിക്ക് നിഷിദ്ധമാക്കി, എന്നാൽ നിങ്ങൾ പിണങ്ങേണ്ടതില്ല, നിങ്ങൾ അതിന്റെ പേരിൽ വിഷമിക്കേണ്ടതില്ല എന്ന് തന്റെ ഭാര്യയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഒരിക്കലും ഹഫ്സ പറഞ്ഞില്ല നിങ്ങൾ ഞാനില്ലാത്ത സമയത്ത് അവരുമായി വേശ്യാവൃത്തിയാണല്ലോ നടത്തിയത് എന്ന് പറഞ്ഞില്ല. അതല്ലെങ്കിൽ ഹഫ്സയല്ലാത്ത വേറെ ഏതെങ്കിലും ഒരു ഭാര്യ അത് പറഞ്ഞിട്ടില്ല, സ്വഹാബത്ത് പറഞ്ഞിട്ടില്ല, അനുചരൻ.
മുഹമ്മദ് കരീം വന്നിട്ട് ചോദിക്കുകയാണേ, മുഹമ്മദിനെ പറയരുത്, നബി ചെയ്ത മറ്റെന്തോ ഒരു 10 എണ്ണം പറയാൻ നിനക്ക് ധൈര്യമുണ്ടോ? ഞാൻ 100 നല്ല കാര്യം പറയാൻ. എടാ മൊയന്തേ, എടാ മലര, അതല്ലടാ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറയുന്നതിനെക്കാട്ടി നല്ലത് റഫീഖ് സലഫി പറയുന്നതല്ലടാ മുഹമ്മദ് കരീമേ. എടാ ലിംഗം കൊണ്ട് ചിന്തിക്കല്ലടാ, തൽക്കാലം അതവിടെ താഴ്ത്തി വെക്ക്. എന്നിട്ട് തൽക്കാലം തലച്ചോറ് കൊണ്ട് നീ ഒന്ന് ചിന്തിക്ക്. ഹഫ്സയെ പറഞ്ഞ് വാപ്പയുടെ അടുത്തേക്ക് വിടുക. അതെ, നിന്റെ വാപ്പ വിളിക്കുന്നുണ്ട്, പോയിട്ട് വരാൻ. ഹഫ്സ തിരിച്ചു വരാൻ എടുക്കുന്ന സമയത്തിന് മുമ്പ് ഒരു പെണ്ണിനെ അവിടെ കിടത്തി കള്ളവെടി ലൈവായിട്ട് ഹഫ്സ കണ്ടുകൊണ്ട് വരിക. ആ ഹഫ്സയോടൊപ്പം നബി പറയാണ്, ഇനി ഒരിക്കലും ഞാൻ ആ പെണ്ണിനെ തൊടത്തില്ല എന്ന്. ആ നബി ചെയ്ത നല്ല കാര്യത്തെക്കുറിച്ച് ഉസ്താദ് പറയുന്നുണ്ടാ. എന്നിട്ട് ഈ മലരൻ എന്നോട് പറയാണ്, ധൈര്യം ഉണ്ടോ എന്ന് നിനക്ക് നബി ചെയ്ത എന്തെങ്കിലും ഒരു മോശം പറയാൻ? എടാ വ്യഭിചാരം, നബിയുടെ വ്യഭിചാരം കള്ളവെടി ലൈവായിട്ട് ഭാര്യ കണ്ട് പൊക്കുന്ന വിഷയമാണ് ആ മനുഷ്യൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.